നമസ്കാരം. 2024 ജൂൺ 02 മുതൽ ജൂൺ 08 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഉണർവോടുകൂടി പ്രവർത്തിക്കാനാകും. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച, നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിച്ചു വരും. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പങ്കാളിയിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബാന്തരീക്ഷം ശുഭകരമായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വിദേശ വ്യാപാരം വിപുലപ്പെടുത്തിയെടുക്കാനാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പഠനത്തിൽ നല്ല നേട്ടങ്ങൾ തന്നെ കാഴ്ചവെക്കാനാകും. കഠിനാധ്വാനത്താൽ കാര്യങ്ങൾ നേടിയെടുക്കുന്നതാണ്. ചിലവുകൾ വർദ്ധിക്കുവാനിടയുണ്ട്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതി സൗഖ്യത്തിനായി ക്ഷമ അത്യന്താപേക്ഷിതമാണ്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കണം. വീട് മാറി താമസിക്കുന്നതിനും വസ്തു, വാഹനം എന്നിവ കൈവശം വന്നു ചേരാനും ഇടയുണ്ട്. മാനസിക സംഘർഷം വർദ്ധിക്കുവാനിടയുണ്ട്. ദൂരദേശ യാത്രകൾ ശ്രദ്ധിക്കണം. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഭദ്രയിങ്കൽ കുങ്കുമാർച്ചന സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനവരവ് ഉണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടും. ധനച്ചിലവുകളും ഉണ്ടാകും. കർമ്മരംഗത്ത് ജോലി മാറ്റം, ആശയക്കുഴപ്പങ്ങൾ എന്നിവ ഉണ്ടാകാനിടയുണ്ട്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ബിസിനസ്സിൽ ദൈനംദിന വരുമാനങ്ങൾ കുറയാനും നേട്ടങ്ങൾ കുറയാനുമാണ് സാധ്യത കാണുന്നത്. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളും ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കുടുംബത്തെ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടും. ദമ്പതി സൗഖ്യം കുറയാം. ഉറക്കക്കുറവ്, മാനസിക സംഘർഷം എന്നിവ ഉണ്ടായേക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണങ്ങൾ വേണ്ടിവരും. പല്ല് സംബന്ധമായോ നേത്ര സംബന്ധമായോ അസ്വസ്ഥതകൾ ഉണ്ടാകാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ശോഭിക്കാനാകും. ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരവും പ്രതീക്ഷിക്കാം. മുമ്പ് ചെയ്ത പ്രവൃത്തികളുടെ ഫലം അനുഭവത്തിൽ വരുന്നതാണ്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. ബിസിനസ്സിൽ നഷ്ടഭയമുണ്ടായേക്കാം. ധനച്ചിലവുകളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. പലവിധ സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരും. വിവാഹാലോചനകൾ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. ദൂരദേശ യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകൾ ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. കഠിനാധ്വാനത്തിൻ്റെ ഫലം ലഭിക്കുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ശത്രുശല്യം കുറയാം. സാമ്പത്തിക നേട്ടമുണ്ടാകാനും പുതിയ തൊഴിൽ ലഭിക്കുവാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും പിടിച്ചുപറ്റാനാകും. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് അത്ര ഗുണപ്രദമല്ല. ദമ്പതി സൗഖ്യം കുറയാം. തീർത്ഥാടന യാത്രകൾ ഉണ്ടാകും. പല്ല് സംബന്ധമായോ കണ്ണ് സംബന്ധമായോ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകാനും കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതുമാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഉയർച്ച തന്നെ അനുഭവത്തിൽ വരുന്നതാണ്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്. അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിദേശ പഠനവും സാധ്യമാകും. വിദ്യാഭ്യാസ ലോണുകളും പാസ്സായി കിട്ടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. എന്നാൽ പ്രണയിതാക്കൾക്ക് പല തെറ്റിദ്ധാരണകളും ഉണ്ടായേക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. തീർത്ഥാടന യാത്രകളും ഉണ്ടായേക്കാം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക.
ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നീ സുഖച്ചിലവുകൾ വന്നു ചേരും. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഭദ്രയിങ്കൽ നെയ്വിളക്ക് സമർപ്പിക്കുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ പല സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകാനിടയുണ്ട്. ദൈനംദിന വരുമാനം വർദ്ധിക്കും. കഠിനാധ്വാനത്താൽ കർമ്മരംഗത്ത് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. സ്വന്തം പ്രവൃത്തികൾക്ക് കാലതാമസം കൂടാതെ തന്നെ പൂർത്തീകരിക്കാനാകും. ബിസിനസ് രംഗത്തും വരുമാന വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ കരാറുകളിൽ ഏർപ്പെടാനാകും. വിദേശ വിപണനം വഴിയും അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകാം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനിടയാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദ്യാഭ്യാസ ലോണുകളും പാസ്സായി കിട്ടും. വിവാഹകാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണ്ട കാലഘട്ടമാണ്. പ്രണയിതാക്കൾക്കും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനിടയുണ്ട്. ദമ്പതി സൗഖ്യം വർദ്ധിക്കാം. കുടുംബജീവിതത്തിൽ തർക്കങ്ങൾക്ക് ഇട നൽകരുത്. ശ്വാസകോശ സംബന്ധമായ അല്ലെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, വിഷ്ണു സഹസ്രനാമം നിത്യേന കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യണം. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം പ്രതീക്ഷിക്കാം. അനാവശ്യ ചിലവുകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. കർമ്മരംഗത്ത് ചില വെല്ലുവിളികൾ സ്വീകരിക്കേണ്ടതായി വന്നേക്കാം. മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. ഊർജ്ജസ്വലതയോടെയും ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയും മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ടു പോകാനാകും. വിവാഹാലോചനകൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്കും അപ്രകാരം തന്നെ. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ അപവാദങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രദ്ധിക്കുക. ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കും. ഉറക്കക്കുറവ്, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടാനിടയുണ്ട്. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുക.
ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനസ്രോതസ്സുകൾ വർദ്ധിക്കുവാനും ധനാഗമനവും പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് തൊഴിൽ മാറ്റത്തിനും ട്രാൻസ്ഫറുകൾക്കും സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിദേശ തൊഴിലിനായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് വിപുലപ്പെടുത്തിയെടുക്കുവാനും ആകും. വിദേശ വിപണനവും ഗുണപ്രദമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. വീട്, വസ്തു, വാഹനം എന്നീ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാകും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും വിജയിക്കാനാകും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങളെ കൊണ്ട് വിഷമിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. ശാസ്താവിന് എള്ള് പായസം സമർപ്പിക്കുക. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. റിയൽ എസ്റ്റേറ്റിൽ നിന്നും അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് പ്രവേശനം ലഭിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കൾക്കും വിവാഹത്തിലേക്ക് എത്താനാകും. ദമ്പതികളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി സൗഹൃദങ്ങൾ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. സംസാരം നിയന്ത്രിക്കണം. ആഹാരം ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുന്നത് നന്നായിരിക്കും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം, ശിവന് കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനാഗമനം വർദ്ധിക്കുവാനും സമ്പാദ്യങ്ങൾ ഉയരുവാനും സാധ്യതയുണ്ട്. വിദേശ വിപണനം ഗുണപ്രദമായിരിക്കും. ആത്മീയ യാത്രകൾ ഉണ്ടാകും. കർമ്മരംഗത്ത് കഠിനാധ്വാനത്തിന് ഫലം കാണുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കാനും ഇടയുണ്ട്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. വിദ്യാർത്ഥികൾ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. പരീക്ഷകളിൽ മുന്നേറാനാകും. വിവാഹകാര്യങ്ങൾ അനുകൂലമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. ദമ്പതി സൗഖ്യം കുറയും. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാണ്. മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കാം. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും വേണം.
സഹോദരങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. മഹാദേവന് ധാര സമർപ്പിക്കുക. നിത്യേന കൃത്യനിഷ്ഠയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ചെയ്യുക.